Praise the Lord, praise the Lord. സ്നേഹമുള്ളവരെ, കത്തോലിക്ക സഭയുടെ വിശ്വാസ നിധി, വിശ്വാസ സമ്പത്ത്, ഡെപ്പോസിറ്റ് ഓഫ് ഫെയ്ത്ത്, അതാണ് മതബോധന ഗ്രന്ഥം. വിശ്വാസ നിക്ഷേപം, അപ്പസ്തോലിക അനുശാസനം അഥവാ അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ. ഒരു ഭാരത പൗരന് ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ജീവിക്കേണ്ടതാണ്. അതിൽ തെറ്റുപറ്റിയാൽ അത് ശിക്ഷാർഹമായ കാര്യമാണ്. ഒരു കത്തോലിക്ക വിശ്വാസി സഭയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. കോൺസ്റ്റിറ്റ്യൂഷൻ, വിശ്വാസത്തിൻ്റെ ഈ നിധി നമ്മൾ പഠിക്കുകയും, അത് പഠിച്ചാൽ പോരാ, കെമിസ്ട്രിയും ബയോളജിയും പഠിക്കുന്ന മാതിരി പഠിച്ചാൽ പോരാ, ഇത് നമ്മുടെ ജീവിതത്തിന് വേണ്ടിയുള്ളതാണ്. എങ്ങനെ ഒരു ക്രിസ്ത്യാനി ജീവിക്കണം, എങ്ങനെ അവൻ സ്വർഗീയ അനുഭവത്തിൽ വീണ്ടും വരുന്ന കർത്താവിൻ്റെ അത് കർത്താവിനെ പോലെ തന്നെയാകാൻ വേണ്ടിയുള്ളവനാണ്. താബോർ മലയിൽ രൂപാന്തരീകരിച്ച നമ്മളെ കാണിച്ചു തന്ന ആ മനുഷ്യനായ യേശുവിനെ പോലെ എല്ലാ മനുഷ്യരും രൂപാന്തരീകരിക്കപ്പെടാൻ വേണ്ടിയുള്ളവരാണെന്നാണ് നമ്മൾ ഈ കിഴക്കിൻ്റെ വെളിച്ചത്തിൽ പഠിച്ചത്. ഓരോ ദിവസം ചെല്ലുന്തോറും ഈ കിഴക്കിൻ്റെ വെളിച്ചം നമ്മളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്ന വെളിച്ചവും ജ്ഞാനവും ബോധ്യവും അതുല്യമാണ്. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ നൂറോളം എപ്പിസോഡായിട്ട് നമ്മൾ പഠിക്കുന്നത് ഈ കിഴക്കിൻ്റെ വെളിച്ചമാണ്. അതിൽ പ്രത്യേക കാരണമുണ്ട്. ഞാനും ഒരു എറണാകുളംകാരനാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടായ ഭയാനകമായ അവസ്ഥ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ആ അവസ്ഥയിൽ നിന്നും ജനത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി യഥാർത്ഥ രഹസ്യങ്ങൾ നമ്മൾ പഠിക്കുക. നമ്മൾ പഠിക്കുന്നത് വഴി അത് മറ്റുള്ളവരുടെ ആത്മാവിലേക്ക്, മനസ്സിലേക്ക് പ്രവചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും പ്രസരിപ്പിച്ച് സഭാശരീരത്തെ പടുത്തുയർത്തുക. സ്നേഹമുള്ളവരെ, അങ്ങനെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയാണ് നമ്മളിതെല്ലാം പഠിക്കുന്നത്.
അതിൽ നമ്മളിതാ വളരെയധികം വിജയിച്ചിരിക്കുന്നു. നമ്മളിനിയും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ അപ്പസ്തോലിക അനുശാസനം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നൽകിയത് മാത്രമല്ല, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ അപ്പസ്തോലിക അനുശാസനം നൽകുന്നതിന് മുൻപ് വത്തിക്കാൻ കൗൺസിലിലും അതിനു മുമ്പ് ലിയോ പതിമൂന്നാം മാർപ്പാപ്പയും ഇതുപോലെ അനുശാസനങ്ങൾ നൽകിയിരുന്നു. അങ്ങനെ സഭയുടെ പ്രാരംഭം മുതലുള്ള അനുശാസനങ്ങളെ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ദൈവമേ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി രൂപതയിലെ നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും സഭയുടെ യഥാർത്ഥ പാരമ്പര്യത്തെ അഭിമാനത്തോടെ ഉൾക്കൊണ്ടുകൊണ്ട് അത് നമ്മുടെ തലമുറകളിലേക്ക് പ്രസരിപ്പിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്നുകൂടി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങളുടെ ഈ പ്രാർത്ഥനയിലൂടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടൊപ്പം അതോടൊപ്പം ആദിമ സഭാപിതാക്കന്മാരോടും രക്തസാക്ഷികളോടും വേദശാസ്ത്രികളോടും എല്ലാ സഭാപിതാക്കന്മാരോടും ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അപ്രേം, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം, വിശുദ്ധ ബസേലിയോസ്, സർവോപരി വിശുദ്ധ തോമാസ് ശ്ലീഹായെ, വിശുദ്ധ ആദായി മാറി സ്ലീഹന്മാരെ, സീറോ മലബാർ കുർബാനക്രമത്തിൻ്റെ പൗരസ്ത്യ പാരമ്പര്യത്തെ പൂർണ്ണമായി എല്ലാവർക്കും ഉൾക്കൊള്ളാനുള്ള വെളിച്ചം പകരണമേ. ശലഹലബലബല. ജോബ് ഒമ്പത് ആറ്. അവിടുന്ന് ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു, അതിൻ്റെ തൂണുകൾ വിറയ്ക്കുന്നു. ഇതിൻ്റെ എല്ലാം അർത്ഥം വെറും മെറ്റീരിയലായിട്ടുള്ള അർത്ഥമല്ല. അതിൻ്റെ തൂണുകൾ വിറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ സഭയിൽ ഉത്തരവാദിത്വത്തോടെ സഭയെ നയിക്കുന്നതിന് തന്നെ ഏൽപ്പിച്ചിട്ടുള്ള പല വ്യക്തികളുമാണ് ഈ തൂണുകൾ, സ്തംഭങ്ങൾ എന്നെല്ലാം പറയുന്നത്. അവർ തന്നെ തെറ്റ് ചെയ്യുകയാണെങ്കിൽ, അവർ തന്നെ സഭാപ്രബോധനത്തെ മനസ്സിലാക്കിയില്ലെങ്കിൽ സഭയുടെ അവസ്ഥ എന്താണ്? ഈ കിഴക്കിൻ്റെ വെളിച്ചം നമ്മളെ കൊണ്ട് ഈ നൂറ് ദിവസത്തിലധികമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന വലിയ ഒരു നന്ദി, ദൈവമേ, ഈ ഒളിച്ചിരുന്ന നിധി നാം കണ്ടെത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സഭയിൽ ഇറങ്ങിയ ഈ പ്രബോധനം എല്ലാ ബിഷപ്പുമാർക്കും വൈദികർക്കും സന്യസ്തർക്കും എന്ന് പറഞ്ഞ് ഇത് ഇറങ്ങിയിട്ട് ഇത് ഏതെങ്കിലും ബിഷപ്പുമാരോ വൈദിക ശ്രേഷ്ഠരോ വൈദികരോ വിശ്വാസികളിലേക്ക് എത്തിക്കാൻ എന്തെങ്കിലും ഒരു അങ്കുലി ചലിപ്പിച്ചോ? സ്നേഹമുള്ളവരെ, ഇതവരെ കുറ്റം പറയാൻ വേണ്ടി പറയുകയല്ല. ഇങ്ങനെയാണ് സഭയിൽ തെറ്റിദ്ധാരണകളും തെറ്റായ രീതിയിൽ സഭ പോകുന്നത്. സഭയെ നയിക്കുന്നതിന് കർത്താവ് നൽകിയിട്ടുള്ള യഥാർത്ഥ ദൈവിക രഹസ്യങ്ങൾ നാം പഠിക്കുന്നില്ലെങ്കിൽ വ്യാജ പ്രവാചകന്മാരുടെ ഇരയായിത്തീരുന്നു പാവം വിശ്വാസികൾ. സാധാരണ വിശ്വാസികൾക്ക് ഇതൊന്നും അറിയില്ല. അവരെ പഠിപ്പിക്കേണ്ടത് ഇടയന്മാരുടെ ജോലിയാണ്. ആ ഇടയന്മാര് ഈ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ജനം ഇതുപോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് എറണാകുളത്തെ പ്രശ്നത്തിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് പ്രബോധനത്തിൻ്റെ കുറവ്. പ്രബോധനമില്ലാഞ്ഞിട്ടല്ല, ഈ പ്രബോധനം ഇറങ്ങിയിട്ട് മുപ്പത് വർഷത്തോളമായിട്ട് ഇത് ജനങ്ങളിൽ ഇപ്പോഴും എത്തിയിട്ടില്ല. ഇതിനു മുമ്പ് വത്തിക്കാൻ കൗൺസിലിൽ കിഴക്കൻ സഭകളെക്കുറിച്ചുള്ള, പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള പ്രബോധനം ഇറങ്ങിയിട്ട് അറുപത് വർഷത്തോളമായി. അതും ജനങ്ങളിൽ എത്തിയിട്ടില്ല. അതിന് എന്താണ് കാരണം എന്ന് പരിശുദ്ധാത്മാവെ സഹായിക്കണേ. എന്നാൽ ഞാനും എറണാകുളത്തുകാരനാണ്. ഞാൻ ഈ പ്രബോധനങ്ങളെല്ലാം പഠിച്ചു. എന്നെ ആരും പഠിപ്പിച്ചിട്ടല്ല, ഞാൻ തന്നെ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക്, പ്രത്യേകിച്ച് വചന ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ പേരിലും ഞാനത് കണ്ടെത്താനിടയായി, അത് പഠിക്കാനിടയായി, അത് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പഠിപ്പിക്കാനും ഇടയായി. ഞാനിതെന്നെ പൊക്കി പറയാൻ വേണ്ടിയല്ല, ഓരോ വിശ്വാസിയുടെയും ഒരു ദൗത്യമാണത്. വിശ്വാസിക്കൊരു ഉത്തരവാദിത്വമുണ്ട്. വിശ്വാസിയുടെ ഒരു ഉത്തരവാദിത്വം സഭ മാറ്റർ എറ്റ് മജിസ്ട്ര എന്ന് പറഞ്ഞാൽ സഭ അമ്മയും ഗുരുനാഥയുമാണ്. അമ്മയും ഗുരുനാഥയും എന്നുള്ള നിലയ്ക്ക് നമ്മൾ സഭയെ ഒരമ്മയായി കണ്ടുകൊണ്ട് അമ്മയുടെ ആ വാത്സല്യം നിറഞ്ഞ അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന പോലെ വാത്സല്യത്തോടെ സഭാപ്രബോധനങ്ങളെ പഠിക്കണം. വാത്സല്യത്തോടെ അതിനെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം.
എന്തോ കാരണവശാൽ എറണാകുളത്തുകാരനായ എനിക്കും കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഇങ്ങനെയെല്ലാം പഠിക്കാൻ ദൈവം പരിശുദ്ധാത്മാവ് ഒരുക്കി. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് തീർച്ചയായിട്ടും മറ്റുള്ള എറണാകുളത്തുകാരിലേക്കും ഇത് പ്രസരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, കിഴക്കിൻ്റെ വെളിച്ചത്തിൽ എട്ടാമത്തെ പാരഗ്രാഫിൻ്റെ അവസാന ഭാഗം എങ്കിലും അതിൻ്റെ അവസാനത്തെ രണ്ട് പാരഗ്രാഫുകൾ നമ്മൾ വായിച്ചാലേ ആ ഭാഗത്തിൻ്റെ പൂർണ്ണമായ ഒരു രഹസ്യത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. പാരമ്പര്യവും പ്രതീക്ഷയും എന്ന യാഥാർത്ഥ്യത്തെ കിഴക്ക് പൗരസ്ത്യ സഭകൾ സജീവമായ വിധത്തിൽ പ്രകാശിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ആരാധനക്രമം മുഴുവനും രക്ഷയുടെ അനുസ്മരണവും കർത്താവിൻ്റെ പ്രത്യാഗമനത്തിനായുള്ള പ്രാർത്ഥനയാണ്. തങ്ങൾക്ക് ജന്മം നൽകിയതിനോട് വിശ്വസ്തത പുലർത്താനാണ് പാരമ്പര്യം. കണ്ടോ, ഇത് വീണ്ടും വീണ്ടും എന്തിനാണ് പറയണതെന്ന് ചോദിക്കുമ്പോൾ, ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിലെ ആർക്കോ ഒരു സന്ദേശം കിട്ടി, വീണ്ടും വീണ്ടും പറയുന്നതിനെക്കുറിച്ച്. ഫിലിപ്പിയർ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയണ്ടേ, ഞാൻ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ പറയണത് എന്തിനാണ് എന്ന്. അപ്പോ എൻ്റെ അവസ്ഥ ഇതാണ്, ഞാൻ എന്തിനാണ് ഈ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ പറയുന്നത്? ആ പൗലോസ് ശ്ലീഹയുടെ ആ വചനം ഒന്ന് ഉദ്ധരിച്ചാൽ നന്നായിരിക്കും, ഫിലിപ്പിയറിലാന്ന് തോന്നണം. അപ്പോൾ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ പറയുന്നതിലാണ് ഈ സങ്കീർത്തനങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും, സങ്കീർത്തനങ്ങളിൽ പറഞ്ഞേക്കുന്നത് തന്നെയാണ് പ്രവാചക ഗ്രന്ഥങ്ങളിലും പറയുന്നത്. അത് തന്നെയാണ് ഈശോയും വീണ്ടും വീണ്ടും പറയുന്നത്. ഫിലിപ്പിയർ മൂന്നേ ഒന്ന്, എൻ്റെ സഹോദരരെ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒരേ കാര്യം വീണ്ടും എഴുതുന്നതിൽ എനിക്ക് മടുപ്പ് തോന്നുന്നില്ല. നിങ്ങൾക്കത് കൂടുതൽ സുരക്ഷിതത്വം നൽകും. അതുകൊണ്ട് ആരെങ്കിലും ഇതിനെക്കുറിച്ച് വിഷമിക്കുന്നുണ്ടെങ്കിൽ ഈ വചനം അവർക്ക് സൗഖ്യം നൽകും. ഇപ്പോൾ ഞാനിത് ഞാൻ ലാസ്റ്റ് പാരഗ്രാഫ് എടുക്കാനാണ് വന്നതെങ്കിലും ഇപ്പോൾ ഇവിടെ വരുന്ന ഒരു വലിയ പുതിയ ഉൾക്കാഴ്ച, അതിൻ്റെ ആരാധനാക്രമം മുഴുവൻ രക്ഷയുടെ അനുസ്മരണവും കർത്താവിൻ്റെ പ്രത്യാഗമനത്തിനായുള്ള പ്രാർത്ഥനയുമാണ്. എന്നിട്ട് അടുത്ത് പറയുന്നത്, തങ്ങൾക്ക് ജന്മം നൽകിയതിനോട് വിശ്വസ്തത പുലർത്താനാണ് പാരമ്പര്യം സഭകളെ പഠിപ്പിക്കുന്നതെങ്കിൽ യുഗാന്ത്യോത്മുഖ പ്രതീക്ഷ അവയെ ഉത്സാഹിപ്പിക്കുന്നത് അവ ഇനിയും പൂർണ്ണമായി എന്തായി തീർന്നിട്ടില്ലയോ അതായിത്തീരാനാണ്.
അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൻ്റെ അവസാന ഭാഗത്താണ് നമ്മൾക്ക് ആ ഒരു ഭാഗം കിട്ടിയത്. ഏതാണ് നമുക്ക് കിട്ടിയത്? ചെറിയവരെല്ലാം വലിയവരൊപ്പം കാത്തുവസിക്കുന്നു, മൃതരെല്ലാരും നിൻ മഹിതോത്ഥാനത്തിൽ ശരണം തേടുന്നു, ഉത്ഥിതരായിടുവാൻ. കണ്ടോ, അതിൻ്റെ അവസാനത്തെ വാക്ക് നോക്കി, ഉത്ഥിതരായിടുവാൻ. അപ്പോ അതിൻ്റെ ആദ്യം മുതൽ നോക്കുമ്പോ എന്താ? താതനും അതുപോലാത്മജനും ദിവ്യറുഹാക്കും സ്തുതിയെന്നും ദൈവാംബികയാകും കന്യാമറിയത്തെയും മറിയൗസേപ്പിനെയും സാദരമോർത്തിടാം പാവനമീ ബലി. അപ്പൊ ഇവിടെ പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, അതോടൊപ്പം മാതാവ് ഔസേപ്പിതാവിനെല്ലാം ഓർക്കുന്നു. എന്നിട്ട് ആദിയിലെ പോലെ എന്നേക്കും ആമേനാമേൻ. എന്നിട്ട് സുധരുടെ പ്രേഷിതരെ കണ്ടോ. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ നമ്മൾ ആരാ? നമ്മൾ ക്രിസ്തു ശിഷ്യന്മാരാണ്. ഏകജ സ്നേഹിതരെ, അതായത് ഏകജാതന്റെ സ്നേഹിതരെ, ശാന്തി ലഭിച്ചിടുവാൻ നിങ്ങൾ പ്രാർത്ഥിച്ചിടുവിൻ. സർവരുമൊന്നായി പാടിയിടട്ടെ ആമേനാമേൻ. ട്യൂണൊക്കെ തെറ്റായിരിക്കാം. മാർത്തോമായേയും അടുത്തതാ നിണസാക്ഷികളെയും സൽക്കർമ്മികളെയും ബലിതിലോർത്തിടാം. നമ്മുടെ കൂടെ ബലവാനാം കർത്താവെന്നേക്കും. ഇത് ഞാൻ ത്രിത്വൈക ദൈവം നമ്മോട് കൂടെയാണ്. നമ്മോട് കൂടെയുള്ള ദൈവം തന്നെ രാജാവാണ്, ഇടയനാണ്, നമ്മുടെ സഹോദരനായി നമ്മളെ നയിക്കുന്നു. രാജാവാം ദൈവം നമ്മോടൊത്തെന്നും യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും. അതിനുശേഷമാണ് ഇതെല്ലാം നമ്മൾ പറയുന്നത് ഈ മാർപ്പാപ്പ എഴുതിയിരിക്കുന്ന വചനത്തെ അതിൻ്റെ നമ്മുടെ കുർബാനക്രമത്തെക്കുറിച്ച് തന്നെ പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കാനാണ്. കുർബാന വെറും ഒരു ചടങ്ങല്ല. കണ്ടോ, അവിടെ ചെറിയവരെല്ലാം വലിയവരൊപ്പം കാത്തുവസിക്കുന്നു, മൃതരെല്ലാരും നിൻ മഹിതോത്ഥാനത്തിൽ ശരണം തേടുന്നു ഉത്ഥിതരായിടുവാൻ. അപ്പോ ഇവിടെ മാർപ്പാപ്പ ഇതിനകത്ത് പഠിപ്പിക്കുന്നത് യുഗാന്ത്യോത്മുഖമായ പ്രതീക്ഷ അവയെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ആരാധനക്രമത്തിൽ മുഴുവനും ഉടനീളം ഈ യുഗാന്ത്യോത്മുഖമായ പ്രതീക്ഷയാണ്. ആ യുഗാന്ത്യോത്മുഖമായ പ്രതീക്ഷയാണ് കിഴക്കിൻ്റെ വെളിച്ചം, പൗരസ്ത്യ ആരാധനക്രമത്തിൻ്റെ പ്രത്യേകത. തിരുസന്നിധിയിൽ ഹൃദയഗതങ്ങൾ ചൊരിയുവിനെന്നേക്കും. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരുപാട് പ്രാർത്ഥനകൾ ഈ ഉത്ഥാനത്തിൻ്റെ മഹത്വം, അന്ത്യദിനത്തിലുണ്ടാകാൻ പോകുന്ന ഉത്ഥാനത്തിൻ്റെ അനുഭവം ഇവിടെ വെച്ച് കൗദാശികമായി ഒരു മുൻകൂറായി അച്ചാരമായി അനുഭവിക്കുന്ന ഒരു സ്വർഗം ഭൂമിയിൽ ആയിരിക്കുന്ന അവസ്ഥയാണ് സ്വർഗം ഭൂമിയിൽ. ഇനി നമ്മൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് വരാം. ഓർമ്മയുടെ സൗന്ദര്യം നമ്മൾ ആളുകൾക്ക് കാണിച്ചു കൊടുക്കണം. ദൈവാരൂപിയിൽ നിന്ന് നമ്മിലേക്ക് വരുന്ന ശക്തിയാണത്. അത് നമ്മെ സാക്ഷികളാക്കുന്നു. കാരണം നമ്മൾ സാക്ഷികളുടെ മക്കളാണ്. അതായത് നമ്മൾ തോമാശ്ലീഹായുടെ മക്കളാണ്, രക്തസാക്ഷികളുടെ മക്കളാണ്. ആ അർത്ഥത്തിലാണ് നമ്മൾ സാക്ഷികളുടെ മക്കളാണെന്ന് പറയുന്നത്. കാരണം അരൂപി ചരിത്രത്തിലൂടെ ചെയ്തിട്ടുള്ള അത്ഭുതകരമായ കാര്യങ്ങളെ ആളുകൾ രുചിച്ചറിയാൻ നമ്മളിടയാക്കണം. അവയെല്ലാം കാത്തു സൂക്ഷിച്ചിരിക്കുന്നത് തികച്ചും പാരമ്പര്യം തന്നെയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. അതാണ് അവയെല്ലാം കാത്തു സൂക്ഷിച്ചിരിക്കുന്നത് പാരമ്പര്യം തന്നെയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. എത്ര മനോഹരം ഇല്ലേ? ഇനി എന്താണ് ഇതിന് സംശയം?
നന്മയ്ക്ക് വേണ്ടിയുള്ള തങ്ങളുടെ യത്നങ്ങൾ വിജയമകുടം ചൂടുന്നത് കാണാൻ സാധിക്കാത്തവർക്ക് മറ്റാരെങ്കിലും അത് പൂർണ്ണതയിലെത്തിക്കുമെന്നുള്ള പ്രത്യാശ പകരാൻ അങ്ങനെ പാരമ്പര്യത്തിന് സാധിക്കും. മനുഷ്യൻ ഒറ്റയ്ക്കാണെന്നും സ്വന്തം വ്യക്തിപരമായ നേട്ടത്തിൻ്റെ ഇടുങ്ങിയ മൂലയിൽ വലയിതമാക്കപ്പെട്ടിരിക്കുന്നുവെന്നുമുള്ള തോന്നൽ കുറയാനിടയാക്കും. അപ്പോൾ ഇതോടെ ഈ എട്ടാമത്തെ പാരഗ്രാഫ് അവസാനിക്കുകയാണ്. ഇനി നമ്മൾ പുറകിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇനി അടുത്തത് ഏഴാമത്തെ പാരഗ്രാഫിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ ഇന്ന് അതിലേക്ക് പ്രവേശിക്കുന്നു. എന്നിട്ട് നമ്മൾ അടുത്ത ദിവസം വിശദമായി പഠിക്കാം. സുവിശേഷം, സഭകൾ, സംസ്കാരം. ഇതാണ് ഏഴാമത്തെ ഖണ്ഡികയുടെ ശീർഷകം. സുവിശേഷം, സഭകൾ, സംസ്കാരം. അല്പം നമുക്കത് വായിക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എട്ടാമത്തെ അധ്യായം വളരെ വിശദമായി പഠിച്ചത് പാരമ്പര്യവും അതോടൊപ്പം യുഗാന്ത്യ പ്രതീക്ഷയും. അത് നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകൾ ഒന്നുകൂടി കേൾക്കണത് നന്നായിരിക്കും, സൗകര്യമുള്ളമാതിരി കേൾക്കുക. സുവിശേഷം, സഭകൾ, സംസ്കാരം, ഏഴാമത്തെ ഖണ്ഡികയാണത്. മറ്റവസരങ്ങളിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതുപോലെ പൗരസ്ത്യ ക്രിസ്തീയതയിൽ കാണുന്ന മഹത്തായ മൂല്യങ്ങളിൽ പ്രഥമമായ ഒന്ന് ജനതകളോടും അവരുടെ സംസ്കാരങ്ങളോടും കാണിക്കുന്ന ശ്രദ്ധയാണ്. ദൈവവചനവും അവൻ്റെ സ്തുതികളും ഓരോ ഭാഷയിലും മാറ്റൊലിക്കൊള്ളാൻ വേണ്ടിയാണത്. ഈ വിഷയത്തെക്കുറിച്ച് സ്ലാവാരും അപ്പസ്തോളി എന്ന ചാക്രിക ലേഖനത്തിൽ ഞാൻ പരിചിന്തിക്കുകയുണ്ടായി. ആർക്കാണോ തങ്ങൾ സുവിശേഷം എത്തിച്ചത് അവരോട് എല്ലാ കാര്യങ്ങളിലും സാധർമ്മ്യമുള്ളവരായി തീരാൻ സിറിലും മെത്തോഡിയോസും ആഗ്രഹിച്ചിരുന്നു എന്ന് അവിടെ ഞാൻ എടുത്തു കാണിക്കുകയുണ്ടായി. ആ ജനതകളുടെ ഭാഗമായി തീരാനും എല്ലാ കാര്യങ്ങളിലും അവരുടെ ഭാഗധേയത്തിൽ പങ്കുചേരാനും അവർ ഇച്ഛിച്ചു. നവീന രീതിയിലുള്ള മതബോധനത്തിന്റെ ഒരു പരീക്ഷണമായിരുന്നു അത്. അതായത് സിറിൽ മെത്തേഡിസ് സഹോദരങ്ങളാണ്, വിശുദ്ധരാണ്. അവരുടെ പരീക്ഷണം അതുവഴി പൗരസ്ത്യ ക്രിസ്തീയതയിൽ വ്യാപകമായിരുന്ന ഒരു മനോഭാവം അവർ പ്രകടമാക്കുകയായിരുന്നു. തങ്ങൾ സുവിശേഷവൽക്കരിച്ച ജനതകളുടെ സ്വന്തം സംസ്കാരത്തിൽ സുവിശേഷം അവതരിപ്പിക്കുക വഴി ആ സംസ്കാരത്തെ അഥവാ സംസ്കാരങ്ങളെ തന്നെ രൂപീകരിക്കാനും വികസിപ്പിക്കാനും വിശുദ്ധരായ സിറിലിനും മെത്തോഡിയോസിനും കഴിഞ്ഞു എന്ന് അവരുടെ പ്രത്യേക യോഗ്യതയാണ്. വിവിധ സംസ്കാരങ്ങളോടുള്ള അവരുടെ ബഹുമാനവും പരിഗണനയും സഭയുടെ സാർവത്രികതയോടുള്ള ഉത്കടമായ താല്പര്യവും അവർ സമന്വയിപ്പിച്ചു. അതാണ് ഇതാണ് വളരെ പ്രധാന പോയിന്റ്. വിവിധ സംസ്കാരങ്ങളോടുള്ള അവരുടെ ബഹുമാനവും പരിഗണനയും സഭയുടെ സാർവത്രികതയോടുള്ള ഉത്കടമായ താല്പര്യവും അവർ സമന്വയിപ്പിച്ചു. അത് നേടിയെടുക്കാൻ അവർ അക്ഷീണം പരിശ്രമിക്കുകയും ചെയ്തു. തെസലോനിക്കായിൽ നിന്നുള്ള ഈ രണ്ട് സഹോദരന്മാരുടെ മനോഭാവം പ്രാചീന കാലത്ത് പല സഭകളുടെയും പ്രത്യേകത ആയിരുന്ന ഒരു ശൈലിയെ പ്രതിനിധാനം ചെയ്യുന്നു. അതായത് വെളിപാട് തൃപ്തികരമായി പ്രഘോഷിക്കപ്പെടുന്നതും പൂർണ്ണമായി മനസ്സിലാക്കുന്നതും പെന്തക്കോസ്തായുടെ അതിശയങ്ങൾ ആവർത്തിക്കപ്പെട്ടാലെന്ന പോലെ മിശിഹാ വിവിധ ജനതകളുടെ ഭാഷകൾ സംസാരിക്കുമ്പോഴും ജനതകൾക്ക് സ്വന്തം ഭാഷയിലും തങ്ങളുടേതായ പ്രകാശന രൂപങ്ങളിലും വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കാനും ആരാധനാ ഗീതങ്ങൾ ആലപിക്കാനും കഴിയുമ്പോഴാണത്. ഓരോ ജനതയ്ക്കും സ്വന്തം സംസ്കാരത്തിൻ്റെയും ചിന്തയുടെയും പൈതൃകത്തിനനുസൃതമായി തങ്ങളെ തന്നെ പ്രകാശിപ്പിക്കാനുള്ള അവകാശം മൗലികമാണെന്ന് കൂടുതൽ കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ പൗരസ്ത്യ വ്യക്തിസഭകളുടെ അനുഭവം വിജയകരമായ സാംസ്കാരിക അനുരൂപണത്തിന് നമുക്കൊരു ആധികാരിക മാതൃകയാണ്. ഈ മാതൃകയിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. അതായത് അതിര് കവിഞ്ഞ ദേശീയവാദത്തിൻ്റെയും സ്വകാര്യ ശ്രദ്ധയുടെയും ആവർത്തനം ഒഴിവാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ സുവിശേഷ പ്രഘോഷണം ഓരോ സംസ്കാരത്തിലും വ്യതിരിക്തമായതെന്തോ അതിൽ ആഴത്തിൽ വേരുറയ്ക്കുകയും സാർവത്രികതയോട് തുറവി പുലർത്തുകയും വേണമെന്ന് നമ്മൾ അറിയണം. പരസ്പര സമ്പന്നമാക്കാൻ വേണ്ടിയുള്ള കൈമാറ്റം ഉൾപ്പെടുന്നതാണിത്. ഇത് നമുക്ക് ഇനി അടുത്ത ദിവസം വിശദമായിട്ട് പഠിക്കാം. തൽക്കാലം നമുക്കിവിടെ നിർത്താം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you all others. God bless you. God bless you.